കൊല്ലത്ത് ശക്തമായ മഴ തുടരുന്നു. ഗ്രാമനഗര വ്യത്യാസങ്ങളില്ലാതെ ജില്ലയിൽ പരക്കെ മഴ ലഭിക്കുന്നുണ്ട്. പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിൽ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ സദ്യാലയത്തിന്റെ മുൻവശം പൂർണ്ണമായി നശിച്ചു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ പാലരുവി വെള്ളച്ചാട്ടത്തിലും കുറ്റാലത്തും സഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.
ഇന്ന് പുലർച്ചെ മുതൽ കനത്ത മഴയാണ് ജില്ലയിൽ ലഭിക്കുന്നത്. മലയോര തീരദേശ വ്യത്യാസമില്ലാതെ എല്ലായിടങ്ങളിലും മഴ ശക്തമായി പെയ്യുന്നുണ്ട്. ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ മഴയും ശക്തമായ കാറ്റും വീശുന്നുണ്ട്. ശക്തമായ മഴയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നാശനഷ്ടവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുലർച്ചെയുണ്ടായ കാറ്റിൽ ഓച്ചിറ പരബ്രഹ്മസ്വാമി ക്ഷേത്രത്തിലെ സദ്യാലയത്തിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. പുലർച്ചെയായതിനാൽ ആർക്കും ആളപായം ഉണ്ടായിട്ടില്ല. ഏകദേശം 10 ലക്ഷം രൂപയുടെ നാശം സംഭവിച്ചതായാണ് പ്രാഥമിക വിവരം. കൊല്ലം പവിത്രേശ്വരത്ത് വീടിന് മുകളിൽ മരം വീണ് നാശം സംഭവിച്ചു. കുന്നത്തൂരിലുണ്ടായ ശക്തമായ കാറ്റിൽ വാഴക്കൃഷികൾ നശിച്ചു. പുലർച്ചെ ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുകയാണ്. മഴ ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ കൊല്ലം ജില്ലയിലെ പാലരുവി വെള്ളച്ചാട്ടത്തിലേക്ക് സഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തി. നീരൊഴുക്ക് വർദ്ധിച്ചതിനെ തുടർന്നാണ് വിലക്കേർപ്പെടുത്തിയത്. ഒപ്പം തന്നെ തമിഴ്നാട് കുറ്റാലം വെള്ളച്ചാട്ടത്തിലും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. janam, Kollam.